കോട്ടപ്പടി ഗവൺമെന്റ് LP സ്കൂളിൽ പുതിയ അടുക്കള നിർമ്മാണം പൂർത്തിയായി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം. ഇതോടെ സ്കൂളിന്റെ പശ്ചാത്തല സൗകര്യം കൂടുതൽ മെച്ചപ്പെടും.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 ലക്ഷം രൂപ മുടക്കിയാണ് ഗവൺമെന്റ് LP സ്കൂളിൽ പുതിയ അടുക്കള നിർമ്മിച്ചിട്ടുള്ളത്. 321 കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ സൗകര്യമുള്ള അടുക്കള ഇല്ലാത്തതിന്റെ അഭാവം കണക്കിലെടുത്താണ് ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടൽ. പണി പൂർത്തിയാക്കിയ പുതിയ അടുക്കളയുടെ ഉദ്ഘാടനം കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി നിർവഹിച്ചു.
നമ്മുടെ ഏറ്റവും ഒരു പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരുന്നതാണ് നമുക്ക് കിച്ചൺ ഇല്ല എന്നുള്ളത്. നമുക്കറിയാം, ഏതാണ്ട് 400-നടുത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ അത്യാവശ്യം ഫുഡും കൂടുതലായിട്ട് ചെലവ് വരുന്ന കാര്യമാണ്. അതിനുള്ള സൗകര്യങ്ങൾ നിലവിലുണ്ടായിരുന്നില്ല. കിച്ചൺ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും അതിന് തക്കതായിട്ടുള്ള സൗകര്യം ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ പല രീതിയിൽ ഇടപെട്ട് പഞ്ചായത്ത് എംഎൽഎയുടെ അടുത്ത് നിന്ന് ഫണ്ടൊക്കെ അനുവദിച്ചതാണ്. പക്ഷെ അതിന് ചില സാങ്കേതിക തടസ്സങ്ങൾ വന്നുകൊണ്ടാണ് അത് മാറിപ്പോയത്. അപ്പോൾ അടിയന്തരമായി തന്നെ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഏതാണ്ട് 2.5 ലക്ഷം രൂപയോളം ചെലവ് വരുത്തിക്കൊണ്ടാണ് 2025-26 പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ കിച്ചന് വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഇതിലും കുറച്ചുകൂടി വലിപ്പമുള്ള കിച്ചണായിരുന്നു ആവശ്യമെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിന്റെ സ്ഥല സൗകര്യം ഇവിടെ കുറവായതുകൊണ്ടാണ് അതിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഇനി പുറത്തിട്ട് ഭക്ഷണങ്ങൾ വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ റംല മുഹമ്മദ്, ഹെഡ്മിസ്ട്രസ് നിത്യ ആർ നായർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, PTA അംഗങ്ങൾ, സ്കൂൾ ലീഡർ ആദിഷ് കെ അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ങ്ങളിൽ തന്നെ നമ്മുടെ ഉപജില്ലയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ കോട്ടപ്പടി ഗവൺമെന്റ് LP school, north LP school. ഈ വിദ്യാലയത്തിന്റെ ഒരു പ്രധാന അപര്യാപ്തത എന്താണെന്ന് വെച്ചാൽ ഭൗതിക സാഹചര്യങ്ങളിലുള്ള ഒരു കുറവായിരുന്നു നമ്മൾ മുഖ്യമായിട്ട് നേരിട്ടുകൊണ്ടിരുന്നത്. ഭൗതിക സാഹചര്യങ്ങളുടെ കുറവിനെ മറികടന്നുള്ള ഇവിടുത്തെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാവരുടെയും കൈത്താങ്ങ് മൂലമാണ് നമ്മുടെ കുട്ടികൾ കലാരംഗങ്ങളിലും കായിക രംഗത്തും പഠന പാഠ്യേതര രംഗങ്ങളിലും എല്ലാം മികച്ച വിജയം കൈവരിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമ്മുടെ വിദ്യാലയത്തിന് വളരെയധികം മികച്ച രീതിയിലുള്ള കൈത്താങ്ങാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നനയാതെ സ്കൂൾ വാഹനത്തിൽ വന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയും അസംബ്ലി ഹാളായിട്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ മുൻഭാഗത്ത് തന്നെ 10 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ എംഎൽഎയുമായി നിരന്തരമായിട്ടുള്ള പഞ്ചായത്തിന്റെ നല്ല രീതിയിലുള്ള പ്രസിഡന്റിന്റെയും മറ്റു മെമ്പർമാരുടെയും നല്ല രീതിയിലുള്ള ഇടപെടൽ മൂലം നമുക്കൊരു സ്കൂൾ വാഹനം കൂടി ലഭിച്ചു. കൂടാതെ 1 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കാനുള്ള ഒരു പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് കഴിഞ്ഞ ദിവസം നമ്മൾ തറക്കല്ലിടുകയുണ്ടായി.
വിദ്യാർത്ഥിയായ ആതിര സുരേഷ് ഉദ്ഘാടന ചടങ്ങിൽ തമിഴ് പദ്യം ആലപിച്ചത് ശ്രദ്ധേയമായി.
பெரியோரை அறிகின்ற வெற்றி வேண்டும்.
வண்ணங்கள் தெரியாத பார்வை வேண்டும். வயதுக்கு சரியான வாழ்க்கை வேண்டும். கண்ணில் சுகம் காணும் ஞானம் வேண்டும். காமத்தை கடந்தேறும் யோகம் வேண்டும். சொன்னபடி கேட்கின்ற உள்ளம் வேண்டும்.
MEDIA60, Kothamangalam.